ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അപ്പോൾ നമുക്ക് ഇതേപോലെ വൈപ്പറും രണ്ട് സോക്സും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട് ക്ലീനാക്കാനായിട്ട് പറ്റും അപ്പോൾ നമ്മളെന്നും തുടച്ച് തൂക്കണമെന്നില്ലല്ലോ അപ്പോൾ വയ്യാത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇതേപോലെ വൈപ്പറുണ്ടെങ്കിൽ ഇതേപോലെ പഴയ രണ്ട് സോക്സ് എടുക്കുക രണ്ട് വശത്തായിട്ട് ഇതേപോലെ ഒന്ന് കയറ്റിയിട്ട് കൊടുക്കുക കേട്ടോ എന്നിട്ട് നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയോ അതല്ലെങ്കിൽ നല്ല ടൈറ്റ് ആയിട്ടുള്ള സോക്സ് ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല ഇതേപോലെ ഒന്ന് ചുരുട്ടി രണ്ട് ഭാഗമൊന്ന് വെച്ച് കൊടുത്താൽ മതി അപ്പോൾ ഒട്ടും ഊരി പോകാതിരിക്കണമെങ്കിൽ നമുക്ക് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം അപ്പം നമ്മൾ തുടച്ചണക്ക് തന്നെ വൃത്തിയായി കിട്ടും കേട്ടോ അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കാം ഞാനിപ്പം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം അപ്പോൾ നമുക്ക് ഒട്ടും അത് ഊരി പോകാതെ തന്നെ ഇവിടെ വേണമെങ്കിലും നമുക്ക് മാറാല അടിക്കാനോ നമ്മുടെ എ സിയുടെ മുകൾ ഭാഗമൊക്കെ നമുക്ക് തുടച്ചെടുക്കാനോ അതല്ല എങ്കിൽ നമ്മുടെ സ്ലാബിൻ്റെ മുകളിൽ ഫ്രിഡ്ജിൻ്റെ അടി അതേപോലെ ഡൈനിങ് ടേബിളിൻ്റെ അടി കട്ടിൻ്റെ അടിയിൽ സോഫ സെറ്റിൻ്റെ അടിയിലൊക്കെ തുടച്ചെടുക്കാം നമുക്ക് കുനിഞ്ഞ് കിടക്കേണ്ട കാര്യമില്ല ഇപ്പോൾ വൈപ്പറിനകത്ത് ഇതേപോലെ ഉണ്ട് സോക്സിറ്റ് കൊടുത്താൽ മതി അപ്പോൾ ഞാൻ കാണിച്ച് തരാം പിന്നെ നമുക്ക് നല്ലൊരു സൊല്യൂഷൻ റെഡിയാക്കണമെങ്കിൽ നമുക്കതിനകത്ത് വെള്ളം മുക്കിയിട്ട് വേണേലും ചെയ്യാം കേട്ടോ ഇപ്പം ഞാനതൊന്നും ട്ടത് ഇതേപോലെ തൂത്ത് തുടച്ചെടുക്കുക അപ്പോൾ അത് മുകൾ മുഗൾ ഭാഗത്ത് എ സിൻ്റെ മുകൾ ഭാഗം എല്ലാം കണ്ടോ പൊടി കയറിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക അപ്പോൾ നമുക്ക് മുകളിൽ കയറി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല താഴെ നിന്നുകൊണ്ട് തന്നെ ചെയ്യാം നമുക്ക് അതേപോലെ തന്നെ നമുക്ക് സ്ലാബിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ തൂത്തെടുക്കാം അപ്പം നമുക്ക് ഒട്ടും വയ്യാത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് തറയൊക്കെ തുടക്കണമെങ്കിൽ ഇത് വെച്ച് തന്നെ നമുക്ക് തൂത്തെടുക്കാം വേണ്ട മുകളിലത്തെ സ്ലാബെല്ലാം ഇതേപോലെ അതിനെ തുടച്ചെടുക്കാം അലമാരുടെ മുകളിൽ നല്ല രീതിയിൽ പൊടി പോയി കിട്ടും കാരണം നമ്മൾ തുടച്ച അതേ രീതിയിൽ തന്നെ കിട്ടും കേട്ടോ അപ്പോൾ നമ്മുടെ കുട്ടികളുടെ കൈ കൊടുത്താലും അവർ ഇതേപോലെ ചെയ്തോളും നമുക്ക് തുടച്ച അതേപോലെ തന്നെ നമുക്ക് ആ മണ്ണും പൊടിയും മുടിയും എല്ലാം അതിനകത്തോട്ട് കിട്ടിക്കോളും ഇതേപോലെ കണ്ടോ ആക്കി കൊടുത്താൽ മതി കട്ടിനടിയിലൊക്കെ നമുക്ക് നല്ല തുടച്ചണക്കനെ തൂത്ത് കിട്ടും വയ്യാത്ത സമയങ്ങളിലൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്ത് നോക്കുക അപ്പം വീട് മൊത്തത്തിൽ നമുക്ക് ഇങ്ങനെ തന്നെ ക്ലീൻ ആക്കാനായിട്ട് പറ്റും കേട്ടോ ഇതിപ്പോൾ ഞാൻ കട്ടിൻ്റെ അടിയിലൊക്കെ കണ്ടോ ഇതേപോലെ ആക്കി ആക്കിയെടുക്കുകയാണെ അപ്പോൾ അതിനകത്തുള്ള പൊടി അഴുക്കും എല്ലാം ആ സോക്സിനകത്തോട്ട് കയർ പിടിച്ചോളും അതേപോലെ തന്നെ ഇതേപോലെ തൂത്തെടുക്കാം ചവർ വാരിയിൽ നമുക്ക് തൂത്തെടുക്കാവുന്നതാണ് അപ്പം എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്സാണിത് അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം അതേപോലെ ഇനി ഞാൻ ഇതിനകത്ത് വേറെയും ടിപ്സുകൾ കാണിക്കുന്നുണ്ട് അതും വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിപ്പം എന്താണേ പൊടിയും അതേപോലെ തന്നെ മുടി എല്ലാം എന്താണ്ട് ഇതേപോലെ തൂത്ത് എടുക്കുമ്പോഴത്തേനും നമുക്ക് കാണാനായിട്ട് പറ്റും സൂക്ഷിച്ച് സൂക്ഷിച്ച് നോക്കിയാൽ കാണാനായിട്ട് പറ്റും കേട്ടോ കണ്ടോ നല്ല പൊടിയും മണ്ണ് ഉറുമ്പ് എല്ലാം ഇങ്ങനെ വന്നോളും കണ്ടോ അപ്പോൾ നമുക്ക് തൂത്ത സ്ഥലത്ത് തുടച്ച് അതേപോലെ തന്നെ കടന്നോളം വയ്യാത്ത സമയങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്ത് നോക്കാം അതേപോലെ തന്നെ നമ്മുടെ ഇതേപോലെ തോണ്ടേ ഷോക്കേറ്റ്സിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ തന്നെ തൂത്തെടുക്കാനൊക്കെ സുഖമാണ് അതേപോലെ ഫാൻ്റെ ലീഫ് ഒക്കെ തുടച്ചെടുക്കാനായിട്ട് നമ്മൾ കൈ കൈവെച്ച് തുടക്കുന്ന അതേപോലെ തന്നെ നമുക്ക് ഈ താഴെ നിന്നുകൊണ്ട് തന്നെ സോക്സ് വെച്ച് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാനായിട്ട് പറ്റും ഫാൻ്റെ ലീഫൊക്കെ കേട്ടോ അപ്പോൾ എന്തുകൊണ്ട് സോഫാ സെറ്റിയുടെ അടിയിൽ ഇനി നമുക്ക് നെക്സ്റ്റ് ട്രിപ്പിലോട്ട് എടുക്കാം അപ്പോൾ നമ്മൾ ഇതേപോലെ ചവർവാരി ഉണ്ടല്ലോ അപ്പോൾ അത് നമുക്ക് ചിലപ്പോൾ തൂത്ത് കിട്ടുമ്പോഴത്തേനും അതിനകത്തോട്ട് കോരി എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ നമ്മൾ തൂക്കുമ്പോഴത്തേനെ ചിലപ്പം അതിനകത്തോട്ട് ആ ചെറിയ പൊടിയും മണ്ണൊക്കെ കയറാനായിട്ടൊക്കെ വളരെ പ്രയാസമായിരിക്കും അപ്പോൾ നമ്മൾ ഇതേപോലെ സെല്ലോ ടൈപ്പ് ഉണ്ടെങ്കിലും എന്താ ഇതേപോലെ ഒരു ഭാഗം ഇത് ആട്ടുവാരിയുടെ ഇതേപോലെ വെച്ചുകൊടുക്കാണ്ടോ എന്നിട്ടൊന്നും ബാക്കി മുറിച്ചെടുക്കുക അപ്പോൾ ഈ രീതിയിൽ ചെയ്തിട്ട് നമ്മൾ തൂത്ത് കോരുകയാണെങ്കിൽ നമുക്ക് എത്ര പൊടിയും മുടിയും അതേപോലെ തന്നെ മണ്ണിൻ്റെ പൊടിയും എന്തുണ്ടെങ്കിലും നമുക്ക് അതിനകത്തോട്ട് കോരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ അതിനകത്ത് കയറി പിടിച്ചോളും അത് നമ്മളിങ്ങനെ വെച്ചു കൊടുത്താൽ മതി നമ്മൾ തൂക്കുമ്പോഴത്തേനു തന്നെ അതിനകത്തോട്ട് കയറി പിടിച്ചോളും കണ്ടോ അപ്പം ഞാൻ തൂത്ത് കാണിച്ച് തരാം ഈ രീതിയിൽ ചെയ്ത് കൊടുക്കുക കാരണം നമ്മൾ തൂക്കുമ്പോഴത്തേനും നോക്കിക്കൊള്ളണം എല്ലാ പൊടിയും അതിനകത്തോട്ട് കയറി പറ്റും നമുക്ക് അതിനകത്തോട്ട് തീർച്ചയായിട്ടും അതിനകത്ത് എടുക്കാനായിട്ട് പറ്റും ആണ് ചില ചവർ നമുക്ക് ഒട്ടും തൂത്തെടുക്കാനായിട്ട് പറ്റില്ല കയറി വരില്ല അപ്പോൾ ഇതേപോലെ സെലോ ടേപ്പ് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ ഈ രീതിയിൽ തൂത്തെടുക്കുകയാണെങ്കിൽ അതിനകത്തോട്ട് കയറി പറ്റിക്കോളും ഓക്കെ ഉണ്ടോ അതിനകത്തുള്ള പൊടികളൊക്കെ അതിനകത്തോട്ട് പറ്റിയിരിക്കുന്നുണ്ട് നമുക്കെന്നിട്ട് ഇത് ടേപ്പ് ഒളിച്ച് കളഞ്ഞിട്ട് ഒരുപാട് ചവറ് മണ്ണൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും ഇതേപോലെ ഒട്ടിച്ച് കൊടുത്തിട്ട് നമുക്ക് തൂത്ത് വാരി എടുക്കാം അതല്ലെങ്കിൽ ഡബിൾ ടേപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ട് നമുക്ക് രണ്ട് ലെയറായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ട് വേണേലും ഇതേപോലെ തൂത്ത് അപ്പോൾ അപ്പം ചവറ് നമുക്ക് എത്രമാത്രം വീട്ടിലുണ്ടോ അതിനനുസരിച്ച് ഇങ്ങനെ മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ ഉണ്ടോ ഇതിപ്പം നമുക്കിവിടെ വലിയ ഷവറൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും കിട്ടിയത് അപ്പോൾ ഉള്ളതെല്ലാം വടിച്ചിങ്ങ് കോരിയിട്ടുണ്ട് അപ്പോൾ ഒരുപാട് ഷവറുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ സെലോ ടേപ്പ് നിറഞ്ഞിരിക്കും അത് നമുക്ക് കളഞ്ഞിട്ട് വീണ്ടും അതേപോലെ തന്നെ ചെയ്യാൻ ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഇതേപോലെ ബ്രഷുണ്ടല്ലോ ചെലന്തിയൊക്കെ അടിക്കുന്നതാണേലും അതല്ലാതെ തൂക്കുന്ന ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഇതേപോലെ സെല്ലോ ടൈപ്പ് ഒട്ടിച്ചു കൊടുക്കുക എന്നിട്ട് ചിലന്തിയൊക്കെ അടിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ചിലന്തിയുടെ മാറാലെ എല്ലാം ഇതിനകത്തോട്ട് പറ്റിക്കോളും വളരെ ഈസിയാണ് കേട്ടോ ഇതൊക്കെ നമുക്ക് വയ്യാത്ത സമയങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ പെട്ടെന്ന് നമുക്ക് വീട് ഫുള്ളായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും അപ്പോൾ ഇതിലും അതേപോലെ തന്നെ നമുക്ക് രണ്ട് ലെയറായിട്ട് ഡബിൾ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം അപ്പോൾ നമ്മൾ വീട്ടിൽ എത്രമാത്രം ചിലന്തി വില ഉണ്ടോ അതിനനുസരിച്ച് ചെയ്യാട്ടോ അപ്പോൾ സെല്ലോ ടൈപ്പ് ഈ രീതിയിൽ ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാനായിട്ട് പറ്റുമതാണ് ഞാൻ കാണിച്ചത് സെല്ലോട്ടേപ്പ് അതിൻ്റെ ആ തുമ്പ് ഭാഗം കട്ടിക്കും മടക്കി കൊടുക്കുക അപ്പോൾ അതുകൊണ്ട് ചൂൻ്റെ ബ്രഷിനകത്ത് അതിനാ സെല്ലോ ടൈപ്പ് ഒട്ടിച്ചിട്ടുണ്ട് പിന്നെ ഞാനതുകൊണ്ട് തറയൊക്കെ ഇതേപോലെ നമുക്ക് തൂക്കുമ്പം തന്നെ തുടച്ച രീതിയിൽ തന്നെ എല്ലാ ചവറും മണ്ണും പൊടിയൊക്കെ അതിനകത്തോട്ട് കിട്ടും ഇതേപോലെ തന്നെ നമുക്ക് ചിലന്തി വില അടിക്കാനാണെങ്കിലും എല്ലാ ചവറും പൊടി അതിനകത്ത് കിട്ടിക്കോളൂ കേട്ടോ എന്നിട്ട് നമുക്ക് വീട്ടിൽ എത്രമാത്രം ചവറുണ്ടോ അതിനനുസരിച്ച് ഇതേപോലെ നമുക്ക് ടേപ്പ് മാറ്റി കൊടുത്തിട്ട് വീണ്ടും ഒട്ടിക്കാവുന്നതാണ് ഇതിപ്പോൾ എന്തുകൊണ്ട് സോഫ സെറ്റിയുടെ അടിയിൽ ഞാൻ ആ ബ്രഷ് വെച്ച് തന്നെ താണ്ട് അപ്പം കണ്ടോ എല്ലാ ചവറും അങ്ങോട്ട് വന്നിട്ടുണ്ട് ഇനി നമുക്ക് ആ ബ്രഷ് നോക്കുമ്പം തന്നെ അറിയാം എത്രമാത്രം ചവറുണ്ട് എന്നുള്ളത് എന്നിട്ട് അതങ്ങ് ഒലിച്ച് കളയാവുന്നതാണ് അപ്പോൾ വീണ്ടും ചവറുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തോട്ട് ഒട്ടിക്കാം മുടി അറുതി നമുക്ക് അതിനകത്തോട്ട് കിട്ടിക്കോളൂ കേട്ടോ അപ്പം ഈ മൂന്ന് രീതിയിലും കാണിച്ചത് ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാനായിരിക്കുന്നു അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക വളരെ ഈസിയാണ് വീട് ഫുള്ളാകെ നമുക്കിങ്ങനെ ക്ലീൻ ആക്കാനായിട്ട് പറ്റും ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ വളരെ ഈസിയായിട്ട് ചെയ്യാനായിട്ട് പറ്റും അപ്പോൾ നമ്മളെ വീട്ടിലുള്ള മണ്ണും പൊടിയും എല്ലാം അതിനകത്തോട്ട് കയറി കിട്ടിയിട്ടുണ്ട് ഇനി നമുക്ക് ചിലന്തി വില അടിച്ച് ഞാൻ കാണിച്ചു തരാമേ അപ്പം നമുക്ക് എത്ര ഉയരത്തിലാണേലും എത്ര നമ്മുടെ സ്റ്റാൻഡിൻ്റെയൊക്കെ മുകളിൽ ഫ്ലവറിലിൻ്റെയൊക്കെ മുകളിൽ ചിലന്തി വില പിടിച്ചാൽ പോലും നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ രീതിയിൽ നമുക്ക് ചിലന്തി വെ ചിലന്തി വിലയൊക്കെ അടിച്ചെടുക്കാനായിട്ട് പറ്റും എല്ലാം അതിനകത്തോട്ട് കിട്ടിക്കോളും അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ അപ്പം ഇന്നത്തെ ഈ മൂന്ന് ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ ബെല്ലേക്കാൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരെയായിരിക്കും താങ്ക്സ് ഫോർ വാച്ചിങ്